ദൈവജനമേ, എളിമ എന്ന് പറയുന്നത് ദൈവത്തിന് ഇടം കൊടുക്കുക എന്നതാണ്. ഹൃദയത്തിൽ നിന്നാണ് എളിമയുടെ ഉത്ഭവം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. ഞാൻ പാപികളിൽ ഒന്നാമനാണെന്നാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ പറയുന്നത്. എല്ലാം ദൈവത്തിൻ്റേതാണ്. നമ്മുടെ അഹത്തെ, സ്വാർത്ഥഭാവത്തെ ഇല്ലായ്മ ചെയ്യണം ആദ്യം തന്നെ. ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കിയാൽ മാത്രമേ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ. പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് ഒരു മുടന്തൻ അവരുടെ അടുക്കൽ വന്ന് ഭിക്ഷയാചിച്ചു. പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ അവരെ നോക്കി. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രാനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അവൻ എഴുന്നേറ്റ് നടന്നു. എളിമ സമ്പാദിക്കുന്നവർക്ക് സകല നന്മകളും വന്നു ചേരുന്നു. സഹോദരങ്ങളെ, എളിമയെന്ന് പറയുന്നത് സുഹൃതങ്ങളുടെ, നല്ല സുഹൃതങ്ങളുടെ ഇരിപ്പിടമാണ്. ശാന്തശീലം എളിമയുടെ ആദ്യ ഫലവും. പരിശുദ്ധാത്മാവ് വിശ്വാസികൾക്ക് നൽകുന്ന വേറൊരു നല്ല ഫലമാണ് സൗമ്യത. ജ്ഞാനം മൂലം വ്യക്തികളിൽ സൗമ്യത ഉണ്ടാകുമെന്ന് പറയുന്നു. യേശു ശിഷ്യന് ഉണ്ടാകേണ്ട നല്ല ഗുണങ്ങളിലൊന്നാണ് സൗമ്യത. വിശുദ്ധ വിൻസെന്റ് ഡി പോളിൽ വിളങ്ങി നിന്നിരുന്ന ഒരു നല്ല ഗുണവുമാണ് സൗമ്യത. ഒരിക്കൽ ഒരമ്മ മകന് നല്ല സ്ഥാനം ലഭിക്കുന്നതിനായി വിശുദ്ധനോട് സ്വാധീനം ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ മകന് അതിനുള്ള യോഗ്യതയില്ലെന്ന് വിശുദ്ധന് അറിയാമായിരുന്നു. അതിനാൽ വിശുദ്ധൻ അമ്മയെ നിരുത്സാഹപ്പെടുത്തി. ആ അമ്മ ദേഷ്യം വന്ന് അവിടെ ഇരുന്ന ഒരു സ്റ്റൂൾ എടുത്ത് എറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ നെറ്റിപ്പൊട്ടി ചോരയൊഴുകാൻ കാരണമായി. എന്നാൽ വിശുദ്ധനാകട്ടെ ആ അമ്മയോട് സൗമ്യമായി മറുപടി പറഞ്ഞു, കണ്ടാലും ഒരമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം എത്ര അതിശയകരമാണ് എന്ന്.